ശ്രീ പങ്കജാക്ഷൻ്റെ വാക്കുകൾ വളരെ സശ്രദ്ധം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം, ഇവിടെ ഇരിപ്പുള്ള ഓരോരുത്തരും ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കി അനക്കിയാൽ നമ്മുടെ സമൂഹം തീർച്ചയായിട്ടും മാറില്ലേ? വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ലേ? സാമ്പത്തികം അല്ലാതെ അദ്ദേഹം പറയുന്നു, സാമ്പത്തികം എല്ലാം തനിയെ വന്നുകൊള്ളും. ആ ശ്രമമാണ് വലുത്. നമ്മുടെ ഭരണഘടനയിൽ മൗലിക ചുമതലകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യം, strive towards excellence in all spheres of individual and collective activity so that the nation constantly strive, uh, rises to higher levels of endeavour and achievement. നമ്മുടെ രാജ്യം നന്നാകണമെങ്കിൽ, എക്സലൻസിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഈ മൗലിക ചുമതല നിർവഹിക്കാൻ സന്നദ്ധരാകണം. എന്തെങ്കിലും ഒരു വഴി കാണും. പങ്കേഷൻ അദ്ദേഹത്തിൻ്റെ വഴി കണ്ടു, സ്കറിയ ജോൺ ജോൺ സ്കറിയ അദ്ദേഹത്തിൻ്റെ വഴി, ഷാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ വഴി കണ്ടു. ഇവരെല്ലാവരും അങ്ങനെയാണ്. ഇതുപോലെ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കണം. വാസ്തവത്തിൽ ഞാനിന്ന് അല്പം നിരാശനാണ്. ഞാനിവിടെ കോട്ടുകാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് വരുമോ എന്ന് എനിക്ക് വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എങ്കിൽ അവരുടെ മുമ്പേ എൻ്റേതായ ഒരു നിർദ്ദേശം കൂടെ വയ്ക്കാം എന്നൊരു താല്പര്യമുണ്ടായിരുന്നു. ഞാൻ വെങ്ങാനൂർ പഞ്ചായത്തിൽ ഇപ്പോൾ വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ഇനിഷ്യേറ്റീവ് ഇതുപോലെ ഉണ്ടായിരുന്നു. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. ഞാൻ സംസ്ഥാനത്തെ എല്ലാ കോടതി, മിക്കവാറും എല്ലാ ജില്ലകളിലെ കോടതികളിലൊക്കെ പ്രവർത്തിച്ചു. ഹൈക്കോടതി ഇരുന്നു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഏഴോളം കമ്മീഷൻ ചെയർമാനായിട്ട് പ്രവർത്തിച്ചു. ഇപ്പോൾ ആ കൂട്ടത്തിൽ ഓംബുഡ്സ്മാൻ ഫോർ ലോക്കൽ ബോഡീസ്, അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലെ അഴിമതി, കാര്യക്ഷമതയില്ലായ്മ, ഇതിലെല്ലാം ഇടപെടാനുള്ള ഒരു ഒരു സ്ഥാനമാണ്, ഔദ്യോഗിക സ്ഥാനമാണ്. മൂന്ന് വർഷം അവിടെ ഇരുന്ന കാലത്ത് ഞാൻ എൻ്റെ ആത്മകഥയിലും എഴുതിയിട്ടുണ്ട്, ഓർമ്മക്കുറിപ്പിലും എഴുതിയിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഒരു തൃപ്തിയുണ്ട്, സംതൃപ്തി തോന്നിയത് ആ മൂന്ന് വർഷക്കാലത്ത് സാധാരണ ജനങ്ങൾക്ക് പഞ്ചായത്തിലെയും മറ്റുമൊക്കെയുള്ള അവിടെ അവർക്കെതിരെ പോരാടുന്ന പൗരന്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിലാണ്. എന്താണ് വ്യത്യാസം? ഷാജൻ സ്കറിയക്ക് അറിയാം, കോടതികളിലൊക്കെ ഇപ്പോൾ അദ്ദേഹം ധാരാളം പോകുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് എത്രമാത്രം ചെലവാണ്, എത്ര കാലം കഴിഞ്ഞാണ് നീതി കിട്ടുന്നത്, പൂർണ്ണമായ നീതി കിട്ടുന്നുണ്ടോ, ഇതൊക്കെ ആലോചിക്കുമ്പോൾ വാസ്തവത്തിൽ നിരാശ തോന്നുന്നു. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചുവെങ്കിലും ഇന്നും സാമാന്യ ജനങ്ങൾക്ക് നീതി കിട്ടാനുള്ള പ്രയാസമുണ്ട്.
അപ്പോൾ ഇതിനൊരു പോംവഴി, ഞാൻ ഗാന്ധി സ്മാരക നിധിയുടെ ഒരു സജീവ പ്രവർത്തകനാണ്, അതിൻ്റെ ഉപദേശക സമിതിയിലുമുണ്ട്. ഗാന്ധിസത്തിൽ ഗാന്ധി വിഭാവനം ചെയ്യുന്ന നീതിന്യായ വ്യവസ്ഥയിൽ കോടതിക്കും പോലീസിനും ഒന്നും ഒരു കാര്യവുമില്ല. അതൊന്നും വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗ്രാമസ്വരാജ്, അതിൽ പറയുന്ന തത്വം അനുസരിച്ച് ഏത് തർക്കവും നമ്മുടെ നമ്മൾ ബഹുമാനിക്കുന്ന നാലഞ്ച് ആളുകളിരുന്ന് ചർച്ച ചെയ്ത് ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് മധ്യസ്ഥ ശ്രമം മതി. അപ്പൊ ഇതാണ് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം. ഈ ഓംബുഡ്സ്മാനെ സമീപിക്കണമെങ്കിൽ പത്ത് രൂപയുടെ ചെലവുണ്ട്. ഒരു രൂപയുടെയും ചെലവില്ലാതെ നമ്മൾ കാണുന്ന നിത്യത്തിൽ നിത്യവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളില്ലേ? നമ്മൾ രാവിലെ എണീക്കുന്ന പോലുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ, നിസ്സാര കാര്യങ്ങളായിരിക്കും. അപ്പുറത്തെ പുരയിടത്തിൽ വൃക്ഷത്തിൻ്റെ ഇല വീണും മുറ്റം വൃത്തികേടാകുന്നു, അപ്പുറത്തെ തെങ്ങിൻ്റെ കൊച്ചങ്ങ വീഴുന്നിട്ട് ഓട് പൊട്ടുന്നു, വീട്ടിൻ്റെ മുമ്പിൽ ഒരാൾ കാറ് പാർക്ക് ചെയ്യുന്ന കാരണം സമയത്ത് പോകാൻ കഴിയുന്നില്ല, മക്കളുമായി മക്കളുടെ അയൽക്കാരുമായിട്ടുള്ള പല പല പ്രശ്നങ്ങൾ, വഴിത്തർക്കങ്ങൾ, ഇങ്ങനെ. ഇപ്പം ഇതൊക്കെ കോടതി നമ്മൾ വാസ്തവത്തിൽ കോടതി, ഞാനിത് എനിക്കുള്ള ഒരു തർക്കത്തിനും ഞാൻ കോടതി പോവില്ല, അത് പ്രയോജനമില്ല. അതുകൊണ്ട് ശരിയായ നീതി കിട്ടാൻ ബുദ്ധിമുട്ടാണ് അവിടുത്തെ ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച്. അതേസമയത്ത് ഇത്തരം ഒരു സംരംഭത്തിൽ കൂടെ ഇതിനെല്ലാം പരിഹാരം കാണാനായിട്ട് നിയമവ്യവസ്ഥ ഉണ്ട് താനും. നിങ്ങൾ കേട്ടിരിക്കും ഈ അദാലത്തുകൾ, ലീഗൽ സർവീസ് അതോറിറ്റി, അവർ മീഡിയേറ്റ് ചെയ്ത് അവർ മധ്യസ്ഥം വഹിക്കുന്ന വഹിച്ച് ഉണ്ടാക്കുന്ന തീരുമാനത്തിന് കോടതി വിധിയുടെ അതേ വിലയാണെന്ന് നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു കോടതിയിലും ആ തീരുമാനത്തിൽ ഒരു അപ്പീൽ പോലും പോകാനൊക്കില്ല, സുപ്രീം കോടതിയിലും പോകാനൊക്കില്ല. ഈ അവാർഡ് കോടതി വിധി പോലെ നടപ്പാക്കാൻ കഴിയുന്ന കാൽ കാശ് ചെലവില്ലാത്ത ഒരു ഒരു രൂപയുടെ സ്റ്റാമ്പ് പോലും ഒട്ടിക്കേണ്ട അത് ആ അത്തരത്തിലുള്ള നടപടിക്കായിട്ട്. ഇപ്പം ഇത് എന്തുകൊണ്ട് നടപ്പാക്കാൻ കഴിയില്ല എന്നൊരു ഒരു ചിന്ത വന്നതിനെ തുടർന്ന് വെങ്ങാനൂർ പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചുമതല വഹിക്കുന്ന ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും നമ്മുടെ എം പി ശശി തരൂരും ഒക്കെ പങ്കെടുത്ത ഒരു വലിയ യോഗത്തിൽ വെച്ച് വെങ്ങാനൂർ പഞ്ചായത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടന്നു. വേറൊന്നുമില്ല, പഞ്ചായത്തിൽ ഞങ്ങളൊരു പെട്ടി സ്ഥാപിച്ചിട്ടുണ്ട്, പരാതി പെട്ടി. ആർക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും അതിൽ എക്സെപ്ഷൻ ഉള്ളത് അവിടെ തീർക്കാൻ ഒക്കില്ല എന്ന് നിയമത്തിൽ പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ച് ഇപ്പോഴത്തെ നാഗരിക സംഹിത അതനുസരിച്ചിട്ട് രാജിയാക്കാൻ പാടില്ല എന്ന് പറയുന്ന കുറേ കുറ്റങ്ങളുണ്ട്. വലിയ സീരിയസ് കുറ്റങ്ങൾ, കൊലപാതകം, ബലാത്സംഗം, തീവെപ്പ് അതുപോലെയുള്ളത് രാജിയാക്കാൻ ഒക്കില്ല രണ്ടുപേരും കൂടി യോജിച്ചാൽ. നേരെ മറിച്ച് ആ വിഭാഗത്തിൽപ്പെടുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കേസുകളും ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ ഏത് തരം സിവിൽ കേസും ഈ അദാലത്തിൽ മധ്യസ്ഥത്തിൽ തീരാനുള്ളതേ ഉള്ളൂ. അപ്പോൾ പഞ്ചായത്തിലെ വെങ്ങാനൂർ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സഹകരണത്തോടുകൂടി അവിടെ ഒരു പെട്ടി വെച്ചു. ഇതിന് മാത്രം അദാലത്തിൻ്റെ പരാതി പെട്ടി. ധാരാളം പരാതികൾ വെള്ളക്കടലാസിൽ അവിടെ വീഴുന്നു. ആ പെട്ടിയിൽ വീഴുന്ന പരാതികൾ ആഴ്ചയിലൊരിക്കൽ എടുത്ത് നേരെ ബന്ധപ്പെട്ട ലീഗൽ സർവീസ് അതോറിറ്റി, ഇപ്പോൾ വെങ്ങാനൂരിനെ സംബന്ധിച്ചിടത്തോളം നെയ്യാറ്റിൻകരയാണ്, നെയ്യാറ്റിൻകരയുള്ള ലീഗൽ സർവീസ് അതോറിറ്റി ഒരു ജില്ലാ ജഡ്ജിയാണ് അതിൻ്റെ ചുമതല. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ട്രെയിൻഡ് മീഡിയേറ്റേഴ്സുണ്ട്, മധ്യസ്ഥർ, പരിശീലനം കിട്ടിയവർ. അവർക്ക് ഈ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് ചെറിയ ഒരു ഫീസൊക്കെ കൊടുക്കുന്നുണ്ട്, നിഷ്പക്ഷരാണ്. അവരെ എല്ലാ മാസവും വെങ്ങാനൂർ പഞ്ചായത്ത് നിശ്ചയിച്ച ആദ്യത്തെ ശനിയാഴ്ച എല്ലാ മാസവും അവിടെ വരുന്നു. ഈ പെട്ടിയിൽ വരുന്ന ആളുകൾക്കെല്ലാം ഈ ലീഗൽ സർവീസ് അതോറിറ്റി നോട്ടീസ് അയച്ച് വരുത്തുന്നു. രണ്ടുപേരെ അവിടെ വെച്ച് തർക്കം തീരുന്നു. ഒരുപാടെണ്ണമായി. ഇതുപോലെ ഒരെണ്ണം കോട്ടുകാൽ പഞ്ചായത്തിലും നമുക്ക് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അത് നടപ്പാക്കാൻ ശ്രമിക്കാം. അതിന് പങ്കജാക്ഷൻ, ശ്രീ പങ്കജാക്ഷൻ്റെ സഹായം കൂടെ വേണ്ടി വരും. തീർച്ചയായിട്ടും ഞാനത് പ്രതീക്ഷിക്കുന്നു. ഈ സംഘടനയിൽ ആയിരം രൂപ തന്നാൽ ഒരു ആജീവനാന്ത അംഗത്വം തരാമെന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. അപ്പോൾ അത് ഞാനതൊന്ന് അപേക്ഷിക്കുകയാണ്, എനിക്കും കൂടെ ഒരു ആജീവനാന്ത അംഗത്വം ഇവിടെ തരണം. ഇന്നത്തെ പരിപാടി ഭക്ഷണം കഴിക്കുന്നവരെല്ലാം ഭക്ഷ്യോൽപാദന പ്രക്രിയയിൽ പങ്കാളികളാവുക ഒന്ന്, രണ്ട് ഭക്ഷണമായിരിക്കണം നമ്മുടെ ഔഷധം. ഇത് രണ്ട് കാര്യങ്ങളാണ്. ഇവിടെ വന്നിരിക്കുന്ന എഴുപത് കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാവരും ഭക്ഷണം ഔഷധമാണെന്ന് തീരുമാനിച്ച ആളുകളാണെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വരില്ല, ഇതിനു മുമ്പ് വീട്ടിൽ കിടപ്പായി പോകും. മറ്റേ രണ്ട് മറ്റേ കാര്യം ഭക്ഷ്യോൽപാദന പ്രക്രിയയിൽ പങ്കാളിയാവുക. അത് നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തത് അതാണ് അല്ലേ? പല വിധത്തിലുള്ള വിത്ത് വിത്ത് വിതച്ചു, തെങ്ങ് വെച്ചു. എനിക്ക് വെങ്ങാനൂര് പഞ്ചായത്തിൻ്റെ പരിധി ഒന്ന് രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. തെങ്ങുണ്ടായിരുന്നു. വളമിടാൻ വളമിട്ട് കഴിഞ്ഞാൽ ഈ തെങ്ങ് കയറ്റക്കാരനും മറ്റും കൊടുക്കുന്ന ചെലവ് കഴിഞ്ഞിട്ട് ചില തവണ ഇരുന്നൂറോ മുന്നൂറോ രൂപ കിട്ടും. ചിലപ്പോൾ കൈനഷ്ടവും വരും. കൈനഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ എക്സാജറേറ്റ് ചെയ്യുകയല്ല, വാസ്തവത്തിൽ സംഭവിക്കുന്നതാണ്. അതിൽ തെങ്ങ് കയറ്റക്കാരന് ഒരു തെങ്ങിന് എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപ കൊടുക്കണം. അവിടെ തേങ്ങ പൊതിക്കുന്ന ആളിന് അതിൻ്റെ ചാർജ് കൊടുക്കണം. രണ്ട് പേര് വേണം തേങ്ങ പറക്കി ഈ തേങ്ങ പൊതിക്കുന്ന സ്ഥലത്താക്കാൻ. തീർന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഈ തേങ്ങയെ ഒരു ആട്ടോ വാടകയ്ക്കെടുത്ത് ഒരാളെയും കൂട്ടി തേങ്ങ വാങ്ങുന്ന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകണം. ഇത്രയും കാര്യം കഴിഞ്ഞ് രൂപ എത്രയാണ് കിട്ടുന്നത് മുഴുവൻ അതിൽ കൊടുക്കാൻ. ചില ഈ നല്ലീടും ചില്ലീടും ഉണ്ടല്ലോ, ചില്ലീടിൽ കയ്യിൽ നിന്ന് തന്നെ കൊടുക്കേണ്ടി വരും മുന്നൂറ് നാനൂറ് രൂപ. ബാക്കി സമയത്ത് ചിലപ്പോൾ ചില വല്ല പൈസയും കിട്ടിയാലായി. ഇതാണ് കൃഷിയുടെ ഇപ്പോഴത്തെ പോക്ക്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നുള്ളത്, കഴിയുമെങ്കിൽ വീട്ടിൽ തന്നെ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുക. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള, നമുക്ക് Millets എന്ന് പറയുമ്പോൾ പലർക്കും ഒരു ധാരണയുമില്ല. പയറും ഉഴുന്നുമൊക്കെ Millets ആണെന്ന് പറയുന്ന ആളുകളെ എനിക്കറിയാം. അപ്പോൾ എന്താണ് Millets എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക. അതിനെ നമുക്കെങ്ങനെ ഈ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമെന്ന് ആലോചിക്കുക. ഞാൻ ഈയിടയ്ക്ക് നമ്മുടെ എയർഫോഴ്സിൽ ക്യാൻറ്റീനിൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു മില്ലറ്റ് കട തുടങ്ങി, ക്യാപ്റ്റൻ പ്രകാശ്. അവിടെ ഞാൻ പോയി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല രുചികരമായ ഭക്ഷണം അത് കൊണ്ടുണ്ടാക്കാൻ കഴിയും. പലതിലും നിർദ്ദേശം പാക്കറ്റിൽ തന്നെ കാണും, ഇന്ന ഇന്ന തരത്തിൽ ചെയ്താൽ ഇത് നമുക്ക് ഭക്ഷണമാക്കി മാറ്റാം, നല്ല വിഭവമാക്കി മാറ്റാമെന്നുള്ളത്. അപ്പോൾ അത് ഈ ഒരു നമ്മുടെ ആരോഗ്യത്തിനുള്ള ഒരു മുഖ്യ ഉപാധിയായി പലതരം രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ഒരു മാർഗമായി മാറ്റാൻ നമുക്ക് കഴിയും. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇത് പോപ്പുലർ ആകുന്നത്. ഒന്ന്, ഈ നമ്മുടെ കൃഷി സംബന്ധിച്ചുള്ള പലതരത്തിലുള്ള പ്രോത്സാഹനം നൽകി എല്ലാവരും അരിയും നെല്ലും ചോളവും ഗോതമ്പും എല്ലാം കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം, ഇത്തരത്തിലുള്ള മില്ലറ്റ്സിൻ്റെ കൃഷിക്കുള്ള സ്ഥലങ്ങളെല്ലാം അത്തരത്തിൽ പോയി. അപ്പോൾ കൃഷി നടക്കാൻ വരാത്ത പറ്റാത്ത ഒരു സാഹചര്യമായി. അതിനിപ്പോൾ ഒരു പരിഹാരമായിട്ട് കാണുന്നത്, അത്തരം കൃഷികൾക്ക് സാധ്യമല്ലാത്ത സ്ഥലങ്ങൾ പോലും, അതായത് വെള്ളക്കുറവ് അല്പം കുറവായിരിക്കും, അല്ലെങ്കിൽ ചൂട് കൂടുതലുള്ള സ്ഥലമായിരിക്കും, അവിടെയും Millets കൃഷി ചെയ്യാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ അത് മാത്രമല്ല, വിളവെടുപ്പ് രണ്ട് മുതൽ നാല് വരെ മാസം മാത്രം മതി നമ്മൾ ഇന്ന് വിത്ത് വിതച്ച ഇന്ന് വിതച്ച സാധനങ്ങളുടെ അതിൻ്റെ പ്രോഡ്യൂസ് കിട്ടാൻ, വിള വിളവെടുപ്പ് വിളവെടുപ്പിന്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട്, ഒന്ന്, നെല്ലും ഗോതമ്പും കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പോലും നമുക്ക് മില്ലറ്റ് കൃഷി ചെയ്യാൻ കഴിയും. രണ്ട്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വിളവെടുപ്പും സാധിക്കും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ഈ പറഞ്ഞ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടും തീർച്ചയായിട്ടും ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ പറയാനുണ്ടായിരുന്നു, ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. കാരണം നമ്മുടെ സമയവും ഒരുത്തരും ഭക്ഷണം കഴിച്ചിട്ടില്ല. മില്ലറ്റ്സിൻ്റെ സദ്യ കഴിക്കാൻ എല്ലാവരും കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ നിർത്തുന്നു. എല്ലാ പ്രോത്സാഹനവും അർഹിക്കുന്നു ഈ സംരംഭത്തിന്. തീർച്ചയായും എൻ്റെയും സപ്പോർട്ടുണ്ടായിരിക്കും. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.